എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു പെയ്തു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിശക്തമായിട്ടുള്ള മഴയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പല ജില്ലകളിലും പെയ്തത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുകയാണ്. മാത്രവുമല്ല, പല ജില്ലകളിലും അതിതീവ്രമായിട്ടുള്ള കാറ്റടിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല മേഖലയിലൊക്കെ അതിതീവ്രമായി കാറ്റടിക്കുകയും വാഹനങ്ങളുടെ മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തു. അതിതീവ്രമായിട്ടുള്ള കാറ്റായിരുന്നു പുലർച്ചയോടുകൂടി വീശിയത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പല ജില്ലകളിലും ഇപ്പോഴും മഴ തുടരുന്ന സാഹചര്യമാണ്. ഇന്ന് പല ജില്ലകളിലും അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയുമാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. മലയോര മേഖലകളിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ തീരദേശ മേഖലകളിലൊക്കെ കടലാക്രമണത്തിൻ്റെ സാധ്യത ഉണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മാത്രമല്ല, വരുന്ന മണിക്കൂറുകളിൽ കേരളത്തിലാകമാനം എല്ലാ ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകും. എല്ലാ ജില്ലകളിലും അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പല ജില്ലകളിലും ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള അറിയിപ്പുകൾ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല ജില്ലകളിലെ ഡാമുകളൊക്കെ തുറക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇപ്പോഴും ഡാമുകൾ തുറക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ ഇന്ന് രാവിലെയോടുകൂടി തന്നെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ മുഹമ്മയിൽ മുഹമ്മ പഞ്ചായത്തിൽ ഒരു ശക്തമായിട്ടുള്ള മഴയിലും കാറ്റിലും ഒരു വലിയ തേക്കുമരം കടപുഴകി വീണതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അവിടെ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൻ്റെ മുകളിലേക്ക് ഈ ഒരു മരം കടപുഴകി വീഴുകയായിരുന്നു. ആരും വാഹനത്തിലില്ലായിരുന്നതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി. മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും ഒരു ഇലക്ട്രിക് പോസ്റ്റ് നശിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റു വീടുകളുടെ അടുത്തേക്കാണ് ഈ ഒരു പോസ്റ്റ്, ക്ഷമിക്കണം, ഈ ഒരു മരം കടപുഴകി വീണിരിക്കുന്നത്. വാഹനത്തിന് ഭാഗികമായിട്ട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. ഇതുതന്നെയായാലും മഴ കൂടുതൽ ശക്തമാവുകയാണ്. പാലക്കാട് ജില്ലയിലൊക്കെ പല മേഖലകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മലവെള്ളപ്പാച്ചിലുണ്ടാകുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക.